ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആവേശം കൊണ്ട് എന്തൊക്കെയാണ് പറയേണ്ടത് പോലും എനിക്കറിയില്ല. അമ്മാതിരി ഫൈനൽ, ഇടിവെട്ട് ഫൈനൽ. ഇത് തോൽക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ പോലും പറ്റില്ല. ആദ്യം ബാറ്റിംഗിന് ഇറങ്ങിയ പാകിസ്ഥാനെ 146 റൺസിൽ ഒതുക്കിയപ്പോൾ ഇന്ത്യൻ ബാറ്റിംഗ് നിരയുടെ സ്ട്രെങ്ത് വെച്ചിട്ട് ഈ ഒരു മത്സരം ഈസിയായിട്ട് വിജയിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല പാകിസ്ഥാൻ അവിടെ വിചാരിച്ചിരുന്നത്. പാകിസ്ഥാൻ മികച്ച രീതിയിൽ തന്നെയാണ് ബോൾ ചെയ്തത്. അവസാന ഓവറുകൾ വരെ മത്സരം നീട്ടിക്കൊണ്ടു പോകാൻ അവരെ കൊണ്ട് സാധിച്ചു. ഒരു സ്റ്റേജിൽ ഇന്ത്യയിൽ നിന്ന് കയ്യിൽ നിന്നും കളി വൈവിട്ട് പോയി എന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. 146 ടോട്ടലിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ ഫർഹാന്റെയും സമാന്റെയും ആ ഒരു ഓപ്പണിംഗ് സൈഡിലെ ഇന്നിങ്സ് ആണ് ശരിക്കും ഇന്ത്യ വലച്ചിട്ടുണ്ടായിരുന്നത്. ഓപ്പണിംഗ് വിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ വേണ്ടി ഇന്ത്യ കുറേ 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 സ്ട്രഗിൾ ചെയ്തു. ഇവിടെ ഹാർദിക് പാണ്ഡ്യ ശരിക്കും മിസ് ചെയ്തെന്നുള്ള വലിയൊരു ഫാക്ടറാണ് ബോളിംഗ് സൈഡിലാണെങ്കിലും ബാറ്റിംഗ് സൈഡിലാണെങ്കിലും. 57 എടുത്ത് ഫർഹാനും അതോടൊപ്പം തന്നെ 46 റൺസ് എടുത്താണ് അവിടെ സമാനം മടങ്ങുന്നത്. അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാന്റെ എല്ലാ പ്ലേയേഴ്സും തന്നെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു റൺസ് കണ്ടെത്താൻ വേണ്ടിയിട്ട്. പിന്നീട് അങ്ങോട്ട് ഇന്ത്യൻ ബോളിംഗ് നിരയുടെ ഇടിവെട്ട് പ്രകടനമായിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനോഹരമായിട്ടാണ് അവിടെ ഇന്ത്യൻ ബോളിംഗ് സൈഡ് ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ദൂബയാണെങ്കിൽ 7 എക്കോണമി, അതോടൊപ്പം തന്നെ അവിടെ കുൽദീപിന്റെ പ്രകടനം എടുത്തു പറയണം. 30 റൺസ് വിട്ടുകൊടുത്ത് 4 വിക്കറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. മികച്ച രീതിയിൽ തന്നെയാണ് ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് തിരിച്ച് ബാറ്റിംഗിനിടെ ഇന്ത്യക്ക് ശരിക്കും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന വലിയൊരു തിരിച്ചടി തന്നെയായിരുന്നു. ആദ്യം തന്നെ അഭിഷേക് ശർമ്മയുടെ വിക്കറ്റ് അങ്ങ് പോകുന്നു, കൂടെ തന്നെ ഗില്ലിന്റെ വിക്കറ്റും പോകുന്നു. ഈ സീസണിൽ ഈ ഏഷ്യ കപ്പിൽ ഗില്ലിന്റെ വരവ് ഇൻക്ലൂഷൻ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടതാണ്. ആകെ പാകിസ്ഥാനെതിരെ മാത്രമാണ് ഒരു നല്ല മത്സരം അവിടെ ഗില്ലിന് കളിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. സൂര്യകുമാർ യാദവും വലിയ കടമായിരുന്നു ഈ ഒരു ഏഷ്യ കപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ. പിന്നീട് അങ്ങോട്ട് ശരിക്കും പറഞ്ഞാൽ ഗെയിമിനെ ഏറ്റെടുത്ത് കൊണ്ടുപോകുന്ന അവിടെ തിലക് വർമ്മയും അതോടൊപ്പം തന്നെ കൂടെ നിന്ന് കളിച്ച sanju samsonാണ് നമ്മൾ കാണുന്നത്. sanju samsonന്റെ ഈ ഇന്നിങ്സ് എടുത്തു പറയേണ്ടതാണ്. 21 ബോളിൽ 24 റൺസ് വളരെ സെൻസിബിൾ ആയ ഒരു ഇന്നിങ്സ് ആയിരുന്നു. സ്ട്രൈക്ക് കറക്റ്റായിട്ട് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, കറക്റ്റായിട്ട് സമയത്ത് റൺസുകൾ വന്നു. പക്ഷേ കൂടുതൽ റൺസിലേക്ക് കൊണ്ടുപോകാൻ സാധിച്ചില്ലെങ്കിലും ഈ ഒരു മത്സരത്തിൽ അദ്ദേഹത്തിന്റെ പ്രകടനം എടുത്തു പറയേണ്ടത് തന്നെയാണ്. ആ ഒരു സഡൻ വിക്കറ്റ് ലോസ് സമയത്ത് വിക്കറ്റ് കളയാതെ പിടിച്ചു നിന്ന് വലിയൊരു എനർജി തന്നെയാണ് ടീമിന് നൽകിയിട്ടുണ്ടായിരുന്നത്. ഒരു സൈഡിൽ തിലക് വർമ്മ നന്നായി തന്നെ റൺസ് കണ്ടെത്തുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ശിവം ദുബെയുടെ പ്രകടനം എടുത്ത് പറയണം. അവസാന സമയത്ത് ആഞ്ഞടിച്ച് കൂറ്റൻ റൺസുകൾ കൊടുത്ത് കൂറ്റൻ റൺസുകൾ അടിച്ചെടുത്ത് മികച്ച രീതിയിൽ തന്നെയാണ് താരവും ബാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ റിങ്കുവിന്റെ ഫിനിഷിംഗ് കൂടെ ആയപ്പോൾ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഏറെ സഹായിച്ചത് ഹാരിസ് റൌഫാണ്. മികച്ച എക്കോണമിയിലായിരുന്നു താരം ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് അധികം റൺസുകൾ കണ്ടെത്താൻ സാധിച്ചു. തീ കൊണ്ട് മാത്രമേ ഉള്ളൂ, അടികൾ ഒരുപാട് വരുന്നുണ്ടായിരുന്നു. എന്തായാലും മികച്ചൊരു വിജയം ഇവിടെ ഏഷ്യ കപ്പിൽ. ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് തോൽക്കുന്നതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. റൌഫിന്റെ എടുത്തിട്ട് കിട്ടി, അത് കണ്ടപ്പോൾ സന്തോഷമുണ്ടായിരുന്നു, സമാധാനമായി. ആ റൌഫ് ആ ഫോർ അടിച്ച സമയത്ത് എന്തൊക്കെയായിരുന്നു ആഹ്ലാദ പ്രകടനങ്ങൾ അവിടെ. എന്തായാലും ബൂംറ അത് അടക്കി കൊടുത്തു. സോ നിങ്ങൾ ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഞാൻ റിലേ കിട്ടി കട്ടായി നിൽക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തി. Bye bye guys. ഞാൻ പറഞ്ഞ പോലെ തന്നെ തോക്കുന്നതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കാനേ പറ്റില്ലായിരുന്നു. Bye bye guys.